ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മളിടുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയുള്ളൂ. വെറും 180 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തി നമുക്ക് നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കാറ്റസ്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്താം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചിൻ്റെ ഒരു പ്ലാന്റ്സ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് പിന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന ഒരു പ്ലാന്റ്സ് ആട്ടോ. 5 വെറൈറ്റീസും നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ പോട്ടിലോ അല്ലെങ്കിൽ സാധാ മണ്ണിലോ നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഈ 5 വെറൈറ്റീസും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് നല്ല ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രിയൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ 3 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയുള്ളൂ. ഇത് നമുക്ക് നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റ്സാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ പെട്രിയ. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫ്രഷ് റൈസ് ലാൻഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഈ 6 വള്ളിച്ചെടികളും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സുമാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. ഈ 6 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. പിന്നെ നമുക്ക് മറ്റുള്ള പ്ലാന്റിന് കെയർ ചെയ്യുന്ന പോലെ അത്ര വലിയ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുകയും പിന്നെ ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് 2 നേരം നനയ്ക്കുന്നത് നല്ലതുമാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെയാണ് കേട്ടോ. ബോൾസം കാണാൻ നല്ല ഭംഗി, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പിന്നെ ഇത് കുറച്ച് കെയറിങ്ങോട് കൂടി വളർത്തേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു തണ്ടിനൊക്കെ ഒരു എന്താ പറയുക, ഒരു അപ്പത്തണ്ട് പോലെയാണ്. അധികം വെള്ളമാവാനും പാടില്ല, എന്നാൽ വെള്ളം കുറയാനും പാടില്ല. ആ ഒരു രീതിയിലൊക്കെ വേണം നമ്മൾ ചെടി വളർത്താൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വലിയ പൂക്കളാണ് വിരിയുന്നത്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. അതുപോലെ തന്നെ ഒന്ന് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുക്കാനൊക്കെ നല്ലതാണ്. നല്ലപോലെ നല്ല പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആട്ടോ. ഹോയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹോയ പ്ലാന്റ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിലത്തൊക്കെ വെച്ച് തന്നെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഒരു പൂവിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞൊരു ബോളാകൃതി പോലെയാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുന്നതും ഇതിൻ്റെ പോട്ടി മിക്സിൽ ചകിരിച്ചോറ് മിക്സ് ആക്കുന്നതും നല്ലതാണ്. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു 6-7 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കോംബോ പോലെയല്ല കൊടുക്കുന്ന, സിംഗിളായിട്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്ത് മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ പ്ലാന്റും മേടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പ്ലാന്റിൻ്റെ റേറ്റ് തന്നെ 150 രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കമേലിയ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതും നമുക്ക് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിന് നേരിട്ട് സൺലൈറ്റിൻ്റെ തട്ടാൻ പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്.